നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അഭിമാനമായ സൊറാവർ ടാങ്കുകളിൽ വൻ നേട്ടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇന്ത്യൻ ലൈറ്റ് ടാങ്ക് കാറ്റഗറിയിൽ വരുന്ന ഈ യുദ്ധ ഉപകരണം ഒരു പ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യൻ ലൈറ്റ് ടാങ്ക് ILT ഉയർന്ന തരത്തിലുള്ള ഫയറിംഗ് പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയെന്ന അഭിമാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 4200 മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ ഒന്നിലധികം റൗണ്ടുകൾ വെടിയുതിർത്തായിരുന്നു പരീക്ഷണം നടന്നത്. അതിൽ ഈ ടാങ്കുകൾ ഞെട്ടിക്കുന്ന തരത്തിൽ സ്ഥിരമായ കൃത്യത പ്രകടമാക്കി എന്നതാണ്. 2024 സെപ്റ്റംബറിൽ മരുഭൂമിയിൽ സൊറാവർ ടാങ്കിന്റെ മുൻ പരീക്ഷണങ്ങൾ നടന്നിരുന്നു. എന്നാൽ അതിനുശേഷം നടന്നതാണ് ഈ ഫയറിംഗ് പരീക്ഷണം. 2024 ഡിസംബർ 12-നാണ് പ്രതിരോധ മന്ത്രാലയം ഈ സുപ്രധാനമായ നേട്ടം പ്രഖ്യാപിച്ചത്. ചൈനയുമായുള്ള പർവ്വത അതിർത്തികളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഉയർന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് സൊറാവർ ടാങ്കുകൾ. ഇവ 25 ടൺ ക്ലാസ് കവചിത യുദ്ധവാഹനമാണ്. ILT Larsen and Toubro precision engineering and സിസ്റ്റത്തിന്റെ നിർമ്മാണ പിന്തുണയോടെയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ DRDOയുടെ കീഴിലുള്ള Combat Vehicles Research and Development Establishment CVRDE ടാങ്കിന്റെ വികസനത്തിൽ പങ്കുചേർന്നത്. ഇന്ത്യൻ വ്യോമസേന പ്രദർശിപ്പിച്ച വിജയകരമായ എയർലിഫ്റ്റ് ശേഷി തെളിയിക്കുന്നത് പോലെ വെല്ലുവിളി നിറഞ്ഞ പ്രദേശങ്ങളിൽ വേഗത്തിൽ വിന്യസിക്കാൻ ILTയുടെ രൂപകൽപ്പന അനുവദിക്കുന്നു എന്നതൊരു മികച്ച നേട്ടമാണ്. പരമ്പരാഗത ഗതാഗത രീതികളിലൂടെ എത്തിച്ചേരാൻ പ്രയാസമുള്ള വിദൂര പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് ഈ സവിശേഷത നിർണായകമാണ്. കാരണം സിമ്പിളായി പറഞ്ഞാൽ ഈ ടാങ്കുകൾ എയർലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നതാണ്. എയർലിഫ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിമാനങ്ങളുടെ സഹായത്തോടെ ഇവയെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നതാണ്. ഈ വിജയകരമായ പ്രകടന പരീക്ഷണങ്ങളെ തുടർന്ന് ഇന്ത്യൻ സായുധ സേന ഉപയോക്തൃ പരീക്ഷണങ്ങൾക്ക് നൽകുന്നതിന് മുമ്പ് ILT കൂടുതൽ വിലയിരുത്തലുകൾക്ക് വിധേയമാകാൻ പോകുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും പർവ്വത പ്രദേശങ്ങളിൽ ഇവയുടെ 350-ലധികം വരുന്ന ലൈറ്റ് ടാങ്കുകൾ വിന്യസിക്കാനാണ് ഇന്ത്യൻ സൈന്യം പദ്ധതിയിടുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ആവശ്യകതയ്ക്ക് ഇതിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ ടീമുകളെയും പ്രതിരോധ മന്ത്രി rajnath singh അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ BMP-2 എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ Sarath infantry combat vehicle ICV അതിന്റെ ഫ്ലോട്ടേഷൻ ട്രയലുകൾ വിജയകരമായി പൂർത്തിയാക്കിയെന്ന അഭിമാന വാർത്തയും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു നേട്ടം വാഹനത്തിന്റെ ആംഫീബിയസ് കേപ്പബിലിറ്റി എടുത്തു കാണിക്കുന്നു. ഇത് കരയിലും ജലപരിസ്ഥിതികളിലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു എന്നതാണ്.
തവളയെ പോലെ കരയിലും വെള്ളത്തിലും പ്രവർത്തിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ ശേഷിയെ ആംഫീബിയസ് കേപ്പബിലിറ്റി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ വാഹനം ആണവ ജൈവ രാസ ഭീഷണികളിൽ നിന്നും ഇതിനുള്ളിലുള്ള 3 മുതൽ 7 വരെ അടങ്ങുന്ന സൈനികരെ സംരക്ഷണം നൽകിക്കൊണ്ട് തന്നെ ഇത് പ്രവർത്തിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിന് വെള്ളത്തിൽ 7 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. കൂടാതെ 30 mm ഓട്ടോമാറ്റിക് പീരങ്കി, ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെയുള്ള നൂതന ആയുധ സംവിധാനങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ടാങ്കുകളുടെ സെഗ്മെന്റുകളിൽ വലിയ വലിയ നേട്ടങ്ങൾ ഇന്ത്യ നേടിയെടുത്തിരിക്കുന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.